ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചേമ്പ് വർഗത്തിൽപ്പെട്ട ഒരു ചീരയുടെ തോരൻ, അതിൻ്റെ വൈറ്റമിൻസുകളും മിനറൽസുകളും ഒക്കെ നഷ്ടപ്പെടാതെ ഏത് രീതിയിൽ നമുക്ക് തോരൻ വയ്ക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെള്ളത്തണ്ടോടുകൂടിയ ചേമ്പിൻ ചീരയാണ്. ഇതിൽ രണ്ടെണ്ണമാണ് രണ്ട് ഇനമാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഒന്ന് കറുത്ത തണ്ടോട് കൂടിയതും ഒന്ന് വെളുത്ത തണ്ടോട് കൂടിയതും. ഈ ഇല ഇതിൻ്റെ ഇലയിൽ ഒരു ഡിസൈൻ നമുക്ക് കാണാൻ പറ്റും. ഈ ചേമ്പും ചീര ഒരിക്കലും ചൊറിയത്തില്ല. അതുപോലെ തന്നെ ഇത് തോരൻ വച്ച് കഴിയുമ്പോൾ വളരെ രുചികരവും ആണ്. അതുകൊണ്ട് ഇത് എവിടെ കിട്ടിയാലും നിങ്ങൾ വാങ്ങി ഇത് തോരൻ വയ്ക്കാനായിട്ട് ശ്രമിക്കണം. ഇതിൽ കീടബാധ്യതകൾ മറ്റ് ചീരകളെ അപേക്ഷിച്ച് വളരെ കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. ഈ മഴ സീസണായാലും വെയിൽ സീസണായാലും സമ്മർ സീസണായാലും നിങ്ങൾക്ക് ഈ ചീര എവിടെ കിട്ടിയാലും വാങ്ങി തോരൻ വയ്ക്കാവുന്നതാണ്. ഇത് ഞാൻ വാങ്ങിയത് മാർക്കറ്റിൽ നിന്നാണ്. വെള്ളത്തണ്ടോട് കൂടിയിട്ടുള്ള ചേമ്പിൻ ചീരയാണ് എനിക്ക് കിട്ടിയത്. ഇത് നല്ലതുപോലെ കഴുകി എടുത്തതിന് ശേഷം ഇതിൻ്റെ തണ്ടിൻ്റെ മുകളിൽ ഒരു ഒരു നേരിയ പാട പോലെയുള്ള സ്കിന്നുണ്ട്. അത് ഇതുപോലെ കത്തി വച്ചിട്ട് നമ്മളിങ്ങനെ എടുത്തു കൊടുത്താൽ മതി. അത് വളരെ ഈസിയായിട്ട് ഇളകി വരുന്നതാണ്. എന്നിട്ട് ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്യുക. ഇത് വളരെ സ്പോഞ്ചി ടൈപ്പിലാണ് ഇതിൻ്റെ തണ്ട് ഇരിക്കാറുള്ളത്. ഇത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ധാരാളം ഉള്ളതുപോലെ തോന്നും. അങ്ങനെയൊന്നും വിഷമിക്കേണ്ട. ഇത് വച്ച് വരുമ്പോഴത്തേക്കും വളരെ കുറച്ച് മാത്രമേ കാണുകയുള്ളൂ. ഈ ചീരയിൽ vitamin A, B twelve, B C, vitamin C, phosphorus, protein, thiamine, folate, calcium, iron, magnesium, potassium, copper, manganese, അതുപോലെ നാരുകളും കൊഴുപ്പുകളും ഒക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചീര നിങ്ങൾക്ക് എവിടെ കിട്ടിയാലും മിസ് ചെയ്യാതെ വാങ്ങി കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ചീരയുടെ ഇല വളരെ കനം കുറഞ്ഞ് അരിഞ്ഞ് അരിഞ്ഞെടുത്തതിന് ശേഷം കയ്യിൽ കാൽ ടീസ്പൂൺ എണ്ണ തടവി കൊടുത്തതിന് ശേഷം ഈ ഇലയിൽ കൂടി പുരട്ടി കൊടുക്കുക. ഈ തണ്ട് ഒരു ചട്ടിയിൽ വച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ചു വച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കുക. വെള്ളം ഒഴിക്കരുത്, കാരണം ഈ തണ്ട് വെള്ളത്തിൻ്റെ അംശം ഈ തണ്ടിൽ ധാരാളം ഉണ്ട്. ഈ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ നിന്ന് വെള്ളം ഊറി വന്നോളും. ഞാൻ ഈ ഇല ഒരു വാഴയിലയിൽ വച്ചതിന് ശേഷം നല്ലതുപോലെ പൊതിഞ്ഞ് സ്റ്റീമർ അടുപ്പിൽ വച്ച്, സ്റ്റീമറോ ഇഡലി പാത്രമോ അല്ലെങ്കിൽ വാവട്ടമുള്ള ഏതെങ്കിലും വലിയ പാത്രത്തിനകത്ത് വെള്ളമൊഴിച്ചതിന് ശേഷം അതിനകത്ത് ഏതെങ്കിലും ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ട് പ്ലേറ്റിൽ ഇതുപോലെ വച്ചും നമുക്ക് സ്റ്റീം ചെയ്ത് എടുക്കാവുന്നതാണ്.
ചെറിയ ഉള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ജീരകം, തേങ്ങ, കാന്താരി മുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി വേണം ചതച്ചെടുക്കാനായിട്ട്. അതുപോലെ തന്നെ സ്റ്റീമറിൽ ഈ ഇല സ്റ്റീം വന്നതിന് ശേഷം മാത്രം വച്ചതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ സ്റ്റീം വരാനായിട്ട് വിടുക. മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമാക്കി ഒരു രണ്ട് മിനിറ്റ് കൂടി വച്ചാൽ മതി. നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇത് നമുക്ക് ഡൈജഷന് വളരെ സഹായിക്കാ സഹായിക്കും, ഹെൽപ്ഫുള്ളാണ് ഈ രീതിയിലുള്ള കുക്കിംഗ്. അതുപോലെ യാതൊരു അസ്വസ്ഥതയും നിങ്ങൾക്കിത് കഴിച്ചു കഴിയുമ്പോൾ കാണത്തില്ല. ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഇരുമ്പ് ചട്ടി അടുപ്പിൽ വച്ചതിന് ശേഷം, ഞാൻ സാധാരണ ഇരുമ്പ് ചട്ടിയിലാണ് ഇലക്കറികൾ വയ്ക്കാറ്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിയതിന് ശേഷം രണ്ട് വറ്റൽ മുളക്, ഒരു സവാള കൂടി അരിഞ്ഞിട്ട് വഴറ്റി നല്ല മണം വരും. അതിന് ശേഷം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് വഴറ്റി കറിവേപ്പില മൂത്തതിൻ്റെ മണം വരുമ്പോൾ ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി കുറച്ച് കൂടുതലിട്ടാൽ ഇതിൻ്റെ ടേസ്റ്റ് ഇനിയും ടേസ്റ്റും ഗുണവും കൂടും. ഇതിലേക്കിട്ട് അരപ്പിട്ട് അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതെല്ലാം മീഡിയം ഫ്ലെയിമിൽ മാത്രമേ വയ്ക്കാവുള്ളൂ, ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. ഇലയിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, തണ്ടിൽ മാത്രമേ ഉപ്പ് ചേർത്തിട്ടുള്ളായിരുന്നു. അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. സാധാരണയായി ഇല കറികളിൽ കൂടുതൽ ഉപ്പ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ വെള്ളം എല്ലാം നല്ലതുപോലെ വറ്റിയതിന് ശേഷം ഈ വെന്ത ഇല നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ പച്ച കളർ ഒട്ടും പോയിട്ടില്ല, അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. അതിൻ്റെ അർത്ഥം ഇതിൻ്റെ വൈറ്റമിൻസും മിനറൽസും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇതിട്ട് നല്ലതുപോലെ ഇളക്കി ഈ രീതിയിൽ നമ്മൾ കുക്ക് ചെയ്താൽ നമുക്ക് എണ്ണയും വളരെ കുറച്ച് മാത്രം മതി. നമ്മൾ ആദ്യമേ എണ്ണയെല്ലാം കടുക് വറുത്ത് അതിലിട്ട് വേവിക്കുമ്പോൾ ഈ ഈ ഇലയും എണ്ണയും കൂടെ ചേരുമ്പോൾ നമുക്ക് ദഹനത്തിനും വളരെ സ്ലോയിൽ മാത്രമേ ദഹിക്കൂ. ഈ രീതിയിൽ നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് ദഹിക്കാനും വളരെ ഉപകാരപ്രദമാണ് ഈ രീതിയിലുള്ള കുക്കിംഗ്. ഇതുപോലെ തീ ഓഫ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ടൈറ്റായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് ഒരു മൂന്ന് മിനിറ്റ് വച്ചിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ചോറുണ്ണാൻ ഈ തോരൻ മാത്രം മതി, നല്ല ടേസ്റ്റായിരിക്കും. ഈ വീഡിയോ, ഈ കുക്കിംഗ് സ്റ്റൈൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.